hello നമസ്കാരം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിച്ചു കൊള്ളുകയാണ് Abhilash mangalam വ്ളോഗിലേക്ക്. അപ്പോൾ hello ഗെയ്സ്, അപ്പോൾ ഞങ്ങളിന്ന് അദ്വൈതിനെയും ദിവ്യനെയൊക്കെ കൂട്ടിയിട്ട് ഇത് പന്നിക്കരയിലുള്ള ഒരു ആ, കടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പതുക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞായറാഴ്ചയായിരുന്നു, എനിക്ക് ഒഴിവൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്തായാലും കുട്ടികളെയും കൂട്ടിയിട്ട് പുറത്ത് പോകാമെന്ന് പറഞ്ഞിട്ട് അത് കാര്യമൊന്നും നടന്നില്ല. കാരണം ഒരുപാട് ലേറ്റായ കാരണം. എന്നാൽ ശരി, എന്നാൽ അടിപൊളി ഒരു ചായയൊക്കെ കുടിച്ച് നമുക്ക് കുറച്ച് ചിപ്സൊക്കെ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ യാത്രകളൊക്കെ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ video നിങ്ങൾ മുഴുവനായിട്ട് കാണണം. കാരണം ഏഹ്, പന്നിക്കരയിലുള്ള നമ്മളൊരു ഏഹ്, chips കടയിലേക്കാണ് ഇപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും രുചികരമായിട്ടുള്ള ചിപ്സും അതുപോലെ തന്നെ നമ്മൾക്ക് ഏഹ്, എന്താ പറയുക, ഒരു നല്ല അടിപൊളി ചായ, നല്ലൊരു ഏഹ്, നൈറ്റൊക്കെ വരുന്ന സമയത്ത് അടിപൊളിയായിരിക്കും. എന്തായാലും ഇപ്പോൾ ഈ video നിങ്ങൾ മുഴുവനായിട്ട് കാണുക കഴിഞ്ഞ് ഏതാ കട, ഏ- എവിടെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫുള്ളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഞാനും ദിവ്യയും അദ്വൈതം കൂടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ രാത്രി ഒരുപാട് വൈകി. അപ്പോൾ ഇതാണ് ഈ കാണുന്നതാണ് ഇത് പന്നിയങ്കര ടൗണ്. പന്നിയങ്കര ടൗണ് പറഞ്ഞാൽ അതായത് മറ്റേ ഇവിടെ നിന്ന് തുടങ്ങും, വടക്കഞ്ചേരി കഴിഞ്ഞു പറഞ്ഞാൽ അവിടെ നിന്ന് തന്നെ ഈ ടോളുടെ പ്രദേശങ്ങളിലെല്ലാം വന്നിട്ട് ഇരു സൈഡും കടകളാണ് കാണുന്നത്. നമ്മളിതാ നേരെ കാണുന്നത് ഇതാ ഒരു കവാടം പോലെയൊക്കെ കാണുന്നതാണ് നമ്മുടെ ഇവിടുത്തെ പന്നിയങ്കരയിലുള്ള ടോൾ ടോള്. അപ്പോൾ ഇതിലൂടെയാണ് നമ്മൾ കടന്നു പോകേണ്ടത്. ഞങ്ങളിപ്പോൾ ഏകദേശം ആലത്തൂരിൽ നിന്നാണ് ഇപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ആലത്തൂർ ആലത്തൂരിൽ നിന്ന് നമ്മൾ തൃശ്ശൂർ റൂട്ടിലേക്ക് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരെ ഞങ്ങൾ പന്നിയങ്കര ടോൾ എത്തിക്കഴിഞ്ഞു. ഈ ടോൾ കടന്നാലുടൻ വലതുവശത്താണ് നമ്മൾ പോകാൻ പോകുന്ന അല്ലെങ്കിൽ പോകുന്ന ആ സ്ഥാപനം നിലകൊള്ളുന്നത്. എന്തായാലും നമ്മൾക്ക് ആ വീഡിയോയിലേക്ക് തീർച്ചയായിട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥാപനം ഇപ്പോൾ ഏകദേശം എത്താറായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ സ്ഥാപനം എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് വരികയാണെങ്കിൽ ഇടതുവശത്തും, പാലക്കാട്ട് നിന്ന് തൃശ്ശൂരിലേക്ക് പോവുകയാണെങ്കിൽ ഈ സ്ഥാപനം വലതുവശത്തുമാണ് നമുക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ മറ്റേ തൃശ്ശൂരിലേക്കാണ് ഇപ്പോൾ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വഴിയിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഞങ്ങൾ അവിടെ എത്താറായിട്ടുണ്ട്. അവിടുന്ന് റൈറ്റ് കട്ട് ചെയ്തിട്ട് ഇതാ നമ്മൾക്കിപ്പോൾ മൊബൈലിൽ കാണുന്നത് പോലെ തന്നെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ റൈറ്റ് കട്ട് ചെയ്തിട്ട് പിന്നെ ലെഫ്റ്റ് സൈഡുള്ള ആദ്യത്തെ കടയാണ് എ എൻ ബാഗ്സ് പറഞ്ഞിട്ടുള്ള സ്ഥാപനം. അപ്പോൾ എന്തായാലും നമ്മൾ ആ കടയിലേക്ക് എത്താറായിട്ടുണ്ട്.
ഏ പെരുന്നാളായിട്ട് നാളെ പെരുന്നാള്, പിന്നെ ഇന്നിപ്പോ അത് മകന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഇത്ര നേരം കടയിൽ തിരക്ക്, എങ്ങോട്ട് വറക്കാൻ കഴിഞ്ഞില്ല.
ആയിരം പെട്ടെ അപ്പൊ ഇന്നാ
അപ്പൊ ഞങ്ങൾ ചായ കുടിക്കാൻ പറഞ്ഞിട്ട് വന്നാണ്. അടിപൊളി tea. ആ പത്തരയായില്ലേ? ചായ കുടിക്കാൻ പറഞ്ഞിട്ട് വന്നതാണ്. നല്ല നല്ല ബേക്കറിയാണ്. അത്യാവശ്യം നല്ല തിരക്ക് കടയിൽ. ഇതല്ലേ
ഏത് ബസ്സാണിത്?
ഏത് ബസ്സാണ്? തമിഴ്നാട്ടിൽ നിന്നുള്ള ബസ്സാണ്.
തമിഴ്നാട്.
ഉം. ഏ കൊടുക്കൂ. എങ്ങനെയുണ്ട് ചായ? അടിപൊളി ചായ അല്ലേ?
നല്ല ചായ. ഉം നല്ല
ഉറക്കം വരുന്നുണ്ട് അല്ലേ? ആ ഉറക്കം വരുന്നുണ്ട്. പിന്നെ ദേ ദിവ്യ എന്തൊക്കെയോ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ഏ അപ്പോ ഈ വഴിക്ക് വരുന്നവര് എന്തായാലും ഈ എ എനിലൊന്ന് കയറുക, അടിപൊളിയാണ് അല്ലേ ദിവ്യ?
അതെ, അടിപൊളി chips, നല്ല എല്ലാം അടിപൊളി.
ആ എല്ലാം അടിപൊളിയാണ്. അപ്പോ
പരിചയമുണ്ട്
അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം അല്ലേ?
ലൈവാണ്, എല്ലാവരും ഉണ്ട്.
ലൈവാണ്. ഓക്കെ,
ലോട്ടറി എടുത്തിട്ട് നാൽപ്പത് നാളെ എഴുപത്തയ്യായിരം റുപ്യ ആൾക്കാണ്.
വേണോട്ടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ലോട്ടറി എടുത്തിട്ടുണ്ട് ഇവിടുന്ന്. ഞങ്ങളും വരും തന്നെ.
ആ പാമ്പാട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
പാമ്പാട്ടി.
Okay guys, Okay.
okay.